അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് വീഡിയോ ഇപ്പോൾ ഈ സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയ ശീതകാല പച്ചക്കറികളെ പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തിൽ മാത്രമാണ് ഇന്ന് വന്നത്. വീട്ടിലിപ്പോൾ 15 ദിവസം മുമ്പ് തുടങ്ങിയ പച്ചക്കറി കൃഷിയാണ്. നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലേക്ക് അനുയോജ്യമായ വസ്തുക്കളാണ് ഇപ്പോൾ നമ്മൾ കൃഷി ചെയ്യുന്നത്. വീടിൻ്റെ ടെറസിന് മുകളിലാണ് ഇത് ചെയ്തത്. ഇപ്പോൾ തക്കാളി, അതുപോലെ തന്നെ കാബേജ്, കോളിഫ്ലവർ, പയറ്, വെണ്ട, അതുപോലെ ഏത് കാലാവസ്ഥക്കും അനുയോജ്യമായ നമ്മളെ കറിവേപ്പ്, അതുപോലെ തന്നെ പുതിന, പിന്നെ പലതരം പച്ചമുളകുകൾ ഈ സമയത്ത് യോജിച്ചതാണ്. അപ്പോൾ ഇത് ഒന്ന് കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.